ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വെഡ്ഡിങ് ആനിവേഴ്സറി വീഡിയോ ആയിട്ടാട്ടോ. ഇതെൻ്റെ ഏച്ചീൻ്റെയും ഏട്ടിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, പരിപാടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഏച്ചീൻ്റെ ഏട്ടൻ്റെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാട്ടോ ഇത്.
ഏട്ടനും ചേച്ചി മാറ്റുകയാണ്. അവന് വരുമ്പോൾ നമ്മൾ ഇതൊക്കെ നമുക്ക് സെറ്റാക്കണം, അവളൊന്ന് ഞെട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമുക്ക്
അപ്പോൾ അവൾ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഏട്ടൻ്റെ ഓഫീസിൽ നിന്ന് വന്നവർ, ഏച്ചീൻ്റെ ഓഫീസിൽ നിന്ന് വന്നവർ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഡെക്കറേഷനൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കസിൻസാട്ടോ. ഇതാണ് ഉണ്ണിയേട്ടൻ കേട്ടോ. നമ്മളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവൾ വന്നാൽ നമ്മുടെ എല്ലാ പരിപാടിയും സെറ്റാവും കേട്ടോ.
അവരെല്ലാവരും ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സർപ്രൈസ് കൊടുക്കണം. അപ്പൊ നമ്മൾ കസിൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനൽ കണ്ടു കേട്ടോ. എനിക്ക് മാത്രമല്ല, അവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ഞാൻ പറഞ്ഞൂടെ അയ്യാൻ എന്നാ പറ, ഹായ് പറ, ഹായ് പറയടാ.
ഹായ്.
ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഫയർ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കുക കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് സൈഡും മേശപ്പ് കത്തിച്ചു കേട്ടോ. അവൾ പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ പടക്കം പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവളുടെ എക്സ്പ്രഷൻ എന്താ നമുക്ക് നോക്കാം.
വലിയ എക്സ്പ്രഷൻ ഉണ്ടായില്ല, എന്നാലും ഓക്കെ ആയിരുന്നു. അവർക്കൊരു സർപ്രൈസ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക.